ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഒരു സ്പോർട്സ് ഷൂ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുമെന്നറിഞ്ഞാൽ ആരാണ് അവിടെ എത്താത്തത്, അല്ലേ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലാണ് ഇങ്ങനൊരു പ്രചാരണമുണ്ടായത്. പാലാരിവട്ടം ബൈപ്പാസിലെ കോസ്മോസിലാണ് ഇങ്ങനൊരു ഓഫറുണ്ട് എന്ന വിവരം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ ഓഫർ നിലനിൽക്കുന്നത് എന്നാണ് അറിയിപ്പുണ്ടായത്. ഇത് കേട്ട പാതി ഒരുപാട് ചെറുപ്പക്കാർ നാലു മണിയാകുമ്പോഴേക്കും അവിടേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മറ്റൊരു കണ്ടീഷൻ കൂടി അവരുടെ മുമ്പിൽ വയ്ക്കപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷൂ ലഭിക്കുക എന്ന അറിയിപ്പുണ്ടായി. ഇത് കേട്ട പാതി രോഷാകുലരായ ചെറുപ്പക്കാർ അവിടെ ഒരു സംഘർഷം മുറ്റി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇത് കേട്ട് ഒരു ബസ് നിറയെ പോലീസ് സന്നാഹങ്ങളുമായി അവിടെ എത്തി. ഇതിനിടയിൽ ഓഫറുകൾ കം- ഒട്ടിച്ചിരുന്ന സ്റ്റിക്കറുകളെല്ലാം കടയിലെ ജീവനക്കാർ എടുത്തു മാറ്റുകയും ചെയ്തു. അകത്ത് പോലീസും പുറത്ത് ചെറുപ്പക്കാരും തടിച്ചുകൂടി സംഘർഷം നിൽക്കുന്ന ഈ അവസരത്തിൽ നാല് മണി കടന്നുപോയി. അവിടെ വ്യാപാരം താൽക്കാലികമായി നിർത്തിവെച്ചൊരവസ്ഥയുണ്ടായി. ഇനി ഈ ഓഫർ കിട്ടുമോ ഇല്ലയോ അത് കണ്ടറിയണം. എന്തായാലും കടയിലെ ജോലിക്കാർ പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ കോസ്മോയെ ഇങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് നയിക്കാൻ വേണ്ടി പരസ്യം കൊടുത്ത് ഇങ്ങനൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്തത് ആരായിരിക്കും എന്നത് ഇനി പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.